പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
May 19 സഖാവ് E.K നായനാർ ദിനം CPI(M) Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. Vadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ CPI(M) ജില്ലാ കമ്മിറ്റി അംഗം PN Surendran പതാക ഉയർത്തി. CPI(M) Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 19 സഖാവ് E.K നായനാർ ദിനം സമുചിതമായി ആചരിച്ചു. CPI(M) ജില്ലാ കമ്മിറ്റി അംഗം PN Surendran പതാക ഉയർത്തി. CPI(M) area committee അംഗം P Mohandas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPI(M) area secretary KD Bahuleyan master, area committee അംഗങ്ങളായ TR Rajith, KA Ramachandran, Mini Aravindan, Ottupara local committee secretary PN Anilkumar, branch സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂൺ മാസം 4-ന് ഇന്ത്യ രാജ്യത്ത് നല്ല സുപ്രഭാതം വിടരാൻ കഴിയാവുന്ന രീതിയിലുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം ഇന്ത്യക്കകത്ത് സംഘടിപ്പിക്കുന്നത്.
VCV news, Vadakkanchery.